പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങോളിൽ ആശ്വാസം മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യ മേഖലയ്ക്കും ജനങ്ങളുടെ ആരോഗ്യത്തിനും മുൻതൂക്കം നൽകുന്ന രീതിയിലാണ് പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങോൾ ഇന്ദ്രധനുസ് ഓഡിറ്റോറിയത്തിൽ ആശ്വാസം മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെ ആശ്വാസം ആ, പദ്ധതിയുടെ മൂന്നാമത് മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് ഇരിങ്ങോൾ വെച്ച് നടത്തുന്നത്. നമുക്ക് വിവിധ പ്രദേശങ്ങളിൽ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കുകയും അവർക്ക് കൃത്യമായ സേവനം ലഭ്യമാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് എല്ലാവരും ആരോഗ്യത്തോടു കൂടെ ഇരിക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ അഹ്, വലിയ ലക്ഷ്യം. അത് പൂർത്തീകരിക്കുന്നതിന്, അല്ലെങ്കിൽ ആ പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നതിന് ഈ ആശ്വാസം പദ്ധതിക്ക് ആ, വളരെയധികം പ്രാധാന്യത്തോടു കൂടെ ആളുകൾ സ്വീകരിക്കുകയും അതുമൂലം കഴിയുന്നുണ്ട് എന്നാണ് വിശ്വാസം. എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കപ്പെടുക എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് നഗരസഭയ്ക്ക് ഈ പദ്ധതിയിലൂടെ എത്തിപ്പെടാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.
വാർഡ് കൗൺസിലർ അനിത പ്രകാശ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. അരുൺകുമാർ കെ സി, ബിനു ചാക്കോ, പ്രകാശ് മുത്തങ്ങാശ്ശേരി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ടെസ്റ്റുകൾക്കൊപ്പം ഡോക്ടർമാരുടെ സേവനവും മരുന്നുകളും ലഭ്യമായിരുന്നു. വിജീഷ് വിദ്യാധരൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.